പേഴ്സണലായിട്ട് വരുന്നവർക്ക് ഇപ്പോൾ അതാ ഒരുപാട് കപ്പൽ കാണാം ഇടത് ഭാഗത്ത്. ഇവിടുന്ന് അവരോരോ ഓഫീസ് ഈ റോഡ് സൈഡിൽ തന്നെ ഉണ്ട്. അവിടുന്ന് ബോട്ടിൽ കയറ്റി കാസിനോവ, അതുപോലെ തന്നെ അപ്പുറം കാണുന്ന ബിഗ് ഡാഡി, അതേപോലത്തെ ബോർഡ് കപ്പലിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഡി ജെ പാർട്ടി, സ്റ്റേ അതി അടക്കം അവിടെ തരുന്നുണ്ട്. അതിന് പല റേറ്റാണ്, പല ബോട്ട് കപ്പലിൽ കയറുന്നതിന് പല പല റേറ്റാണ്. പിന്നീട് വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നേ മിറാമർ ബീച്ച്, മിറാമർ ബീച്ചിന്റെ സൈഡിലാണ് ഈ കപ്പലൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇതാണൊരു ഓഫീസ് ഇടത് ഭാഗത്ത് കാണുന്ന. അതേപോലെ തന്നെ നെക്സ്റ്റ് ബിഗ് ഡാഡിനെ കാണാം, അതേപോലെ തന്നെ കാസിനോവ കാണാം. ബോട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോർമൽ ബോട്ടിംഗ് ആണ് എടുത്തിട്ടുള്ളത്. നമ്മളെ പാക്കേജിന് അനുയോജ്യമായ ബോട്ടിങ്. അത് റേറ്റ് കൂടുന്നതനുസരിച്ച് ബോട്ടിന്റെ ക്വാളിറ്റി കൂടും, സൗകര്യം അതേപോലെ തന്നെ ഫെസിലിറ്റി കൂടും. ഞങ്ങള് നിങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത ഒരു സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ ഇതിലും വലിയ രീതിയിൽ അടുത്ത ഗോവ ട്രിപ്പ് വരുന്നുണ്ട്. ഡീറ്റെയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും. മിറാമർ ബീച്ചിലാണ് ഈ കാസിനോ പ്രൈഡ്, അതേപോലെ ബിഗ് ഡാഡി മെയിൻ സ്ഥലമാണ് നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ റൂം പോവും, ഫുഡ് കഴിക്കും. അതിനുശേഷം old Goa church, new church, അതിനടുത്തൊരു museum കൂടെ ഉണ്ട്. അവിടെ ഒന്നിച്ച് നമ്മൾ പോവും, ഒന്നിച്ച് ബസ്സിൽ തിരിച്ചെത്തും. ഒരമണിക്കൂർ അവിടെ ഒരു ചെറിയ പർച്ചേസിങ് തരും. പിന്നെ നമ്മൾ ഗോവ വിടും, നേരെ മുരുടേശ്വര. മുരുടേശ്വരത്ത് ഇന്ന് നൈറ്റ് സ്റ്റേ. നാളെ രാവിലെ മാക്സിമം നേരത്തെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് അമ്പലത്തിൽ പോയി, അവിടെ ഇതുപോലെ ബീച്ചുണ്ട്, കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, അതിലൊക്കെ പങ്കെടുത്ത് ഞങ്ങൾ പറയുന്ന സമയത്ത് തിരിച്ചെത്തി നമ്മൾ നേരെ അടുത്ത പ്ലേസായ, നമ്മൾ ഈ ട്രിപ്പിന്റെ ലാസ്റ്റ് പ്ലേസായ Saint Mary's Island. Okay, next detail.
താല്പര്യമുണ്ടോ ആർക്കെങ്കിലും?
പോകുന്നുണ്ട്.
ആ കാണുന്നതാണ് ഓൾഡ് ഗോവ ചർച്ച് കേട്ടോ. കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉള്ള ഒരു ചർച്ചാണ്.